Thanal Agro Farm and Nursery, Cheruvanchery.
സാമൂഹ്യ, സാംസ്കാരിക, മാനസിക മേഖലകളിലെ മാതൃകാ പ്രവർത്തനത്തിനുള്ള ഭാരത് സേവക് സമാജിന്റെ ദേശീയ അവാർഡ് നേടിയ എ.വി.രത്നകുമാറിനെ മഠത്തും ഭാഗം ഗ്രാൻമ തീയേറ്റർ കുടുംബം ആദരിച്ചു. മഠത്തും ഭാഗം ഗ്രാൻമ തീയേറ്റർ കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച സ്നേഹാദര ചടങ്ങിൽ മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ മുഖ്യാതിഥിയായി. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ അധ്യക്ഷനായി.
വളരെ പരിഷ്കൃതമായിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്. ബസ് ഓടിക്കുന്ന കണ്ടക്ടർ പോലും പലപ്പോഴും, അല്ല, ബസ് ഓടിക്കുന്ന ഡ്രൈവർ പോലും പലപ്പോഴും പിന്നെ ഗ്രാജുവേറ്റ് ആയിരിക്കും, അതിന് കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരായിരിക്കാം. ഇങ്ങനെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ടും നമ്മളുടെ റോഡുകളിൽ ശരിക്കിട്ടല്ലോ എന്താണ് നമ്മളതിനെക്കുറിച്ച് രക്തം ഒഴുക്കുകയാണ്. ഓരോ ദിവസവും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമുക്കത് അത് പിന്നെ നിർത്താൻ സാധിക്കാത്തതെന്നുള്ളതാണ് നമ്മൾ സ്വയം ചോദിക്കേണ്ടതാണ്. അത് എനിക്ക് തോന്നുന്നത് അത് ഈ പിന്നെ ബസ്സുകാരുടെ ഒരു ഗാങ് ഉണ്ട് കേട്ടോ. അവരുടെ കൂടെ കൂടെ ചേരുവാണ് ചില ആളുകൾ, അധികൃതർ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സമൂഹത്തിലെ ചില ശക്തികൾ, സ്വാധീന ശക്തികൾ. അവരെല്ലാം തന്നെ അവർ ബസ് ഡ്രൈവർമാരെയും ബസ്സുകളെയും ബസ് മുതലാളിമാരെയും ശിക്ഷിക്കാൻ, പിന്നെ അവരുടെ വിരൽ ചൂണ്ടുവാൻ.
സ്നേഹാദരം പരിപാടിയിൽ സംഗീതകലയിൽ മികച്ച സേവനത്തിനുള്ള BSS award നേടിയ ഗ്രാൻമ കുടുംബാംഗം കൃഷ്ണകുമാറിനെയും സംസ്ഥാന കളരിപ്പയറ്റ് മത്സരത്തിൽ ചൂരൽ വടിപ്പയറ്റിൽ സ്വർണ്ണ മെഡലും ചെറുവടിപ്പയറ്റിൽ വെള്ളി മെഡലും നേടിയ സഫ്ദർ, CVN കളരി ഗുരുക്കൾ പുരുഷു, ചെറുവടിപ്പയറ്റിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ ഷിജിൽ എന്നിവരെയും ആദരിച്ചു. പത്രപ്രവർത്തകൻ EM Ashraf കഥാ തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ച എം മുകുന്ദന്റെ സാഹിത്യ ദൃശ്യാവിഷ്കാരമായ ബോൺലൂർ മയ്യഴി എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും സ്നേഹാദരവും ചടങ്ങിൽ നടന്നു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ KM Jamuna റാണി, എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് president MP Sreesha, PR Vasanthan, KD Manjusha, MK Ashokan, M Balan, Susheel Chandroth, Pavithram Mokeri, Premam Punyam, PK Kunhikrishnan, AV Rajan, P Prakashan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീത സന്ധ്യയും അരങ്ങേറി. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.